വണ്ടൂർ വിഎംസിയിലെ 300-ഓളം പെൺകുട്ടികൾക്ക് ഓണസമ്മാനം വിതരണം ചെയ്ത് ലൈബ വെഡ്ഡിംഗ് സെന്റർ. ലൈബയിൽ ഡ്രസ് കോഡ് ഏൽപ്പിച്ച വിദ്യാർത്ഥിനികൾക്കാണ് സമ്മാനം വിതരണം ചെയ്തത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഞങ്ങൾ വണ്ടൂർ വിഎംസി സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് 275 കുട്ടികൾക്കുള്ള ഡ്രസ് കോഡ് ലൈബേന്നാണ് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഇന്ന് അവർ പ്രോഗ്രാമിന്റെ അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള ഡ്രസ്സ് കോഡ് വാങ്ങിയുള്ള ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്കൊരു സ്നേഹ സമ്മാനം തന്നു. ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഡ്രസ് കോഡ് എല്ലാം അടിപൊളിയാണ്. എല്ലാവർക്കും കറക്റ്റ് ടൈമിന് എല്ലാതും എത്തിച്ചു തന്നു.
ഞങ്ങൾ ഈ ഡ്രസ്സ് ലൈബേന്നാണ് എടുത്തത്. നല്ല സെലക്ഷൻ ആയിരുന്നു. പിന്നെ അതിന് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. Thank you Laiba.
ഇന്ന് രാവിലെ ഡ്രസ് കോഡ് ധരിച്ച് ലൈബയിലെത്തിയ വിദ്യാർത്ഥിനികൾക്കാണ് ഓണസമ്മാനം നൽകിയത്. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.